ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് നമ്മൾ ഇന്നെവിടെ പോകാ? ഞങ്ങളെ വീട്ടിൽ സൽക്കാരാണ്. ഒരു എസ് എ ഉണ്ട്, എസ് എ തന്നെ ഉണ്ട് ലിസ്റ്റ്. ഞങ്ങൾ എന്നിട്ട് സാധനം വാങ്ങിക്കണം. പിന്നെ ഞങ്ങൾക്ക് നിക്കാഹിനേക്കുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമുക്ക് പോയി നമ്മൾ പരിപാടിയൊക്കെ തീർക്കാം. ഒന്ന്, ആ രണ്ട്, ആ മൂന്ന്, ആ കേറട്ടെ. ബൈ the by, എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളേ ഉള്ളൂ.
അവിടെ കേറി മക്കളെ.
അപ്പൊ ഓക്കെ ഗായ്സ്, നമുക്ക് പോകാം.
വന്നിക്കണേ.
ഓൾ സെറ്റ് അല്ലേ? അതാ ഷിട്ടേ ഷിട്ടേ, നമ്മൾ ദശ അടിക്കാൻ കൊടുക്കണ്ടേ?
ആ കൈ പിടിച്ച മോളെ.
ഷിട്ടു ആദ്യമായിട്ട് അങ്ങനെ പാർട്ടി വെയർ ഇടാൻ പോവാണ് ഗായ്സ്. ഷിട്ടുവിന് പാർട്ടി വെയർ, ഷിട്ടുവിന് മിടിയും കുപ്പായും ഒക്കെ അടിക്കണമല്ലോ അച്ചോനി. എക്സൈറ്റഡ് ആണോ പാർട്ടി വെയർ ഇടാന്? ആണോ? യെസ് ആണോ? യെസ്. നമുക്ക് അളവെടുക്കണ്ടേ? അതിനോ എന്റെ മൂത്തായ അമ്മച്ചേ, അതാ ഞാൻ വീഡിയോ എടുക്കും വീഡിയോ എടുക്കും പറഞ്ഞില്ലേ?
പാക്കല്ലേ
ചിറ്റേ ചിട്ടുക്കോയമുട്ട ചിട്ടുക്കോയമുട്ട
ഇതാ ഓളിങ്ങനെ ആക്കിയപ്പോ മറ്റോ നാവ് കിട്ടുകയാണ്, കിട്ടുകയാണെ കിട്ടട്ടെ.
ചിട്ടുക്കോയമുട്ട. അപ്പൊ നമുക്ക് ആദ്യം ലിസ്റ്റ് കൊടുക്കാം. ഇറങ്ങി. അപ്പൊ ആദ്യം നമുക്ക് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും, അല്ല മെഷർമെന്റ് കൊടുത്തു കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്നാ ചോറിൻ്റെത് വെള്ളക്കുറവാണെന്ന് തോന്നുന്നു വേണ്ടിയത്.
ആ.
പിന്നെ മറ്റേതില്ല ബിരിയാണിൻ്റെ അരി, അത് നല്ല എടുത്തോളൂ കേട്ടോ.
ഉം. ഓക്കെ.
ആ നമ്മൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി തിരിച്ചു വരുമ്പോഴേക്കും സാധനം കിട്ടും. അപ്പം നമ്മൾ മെഷർമെന്റ് കൊടുത്തു തരാം. വെള്ളക്കുറവല്ലേ?
വെള്ളക്കുറവല്ല, ആ വെള്ളക്കുറവല്ല, അമ്മ പറഞ്ഞ വെള്ളക്കുറവ് എടുക്കരുതെന്ന്.
അല്ല ഏ ആ എന്നാ നിക്ക്
സദാ നല്ല കുറവാ അല്ലാത്ത.
ലേസ് ഇട്ടോ? ഈ lace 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 lace.
നിക്ക് ഞാൻ ലൈസ് നമുക്ക് ആടുന്ന് വാങ്ങാം. സായേ വെള്ളക്കുറവല്ല, നോർമലാണേ. എന്താ
പറഞ്ഞോ
ഇങ്ങനെ വെള്ളക്കുറവാണ് എന്തിനാ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞേ?
വെള്ളക്കുറവ് പറഞ്ഞ്, വെള്ളക്കുറവല്ല ഞാൻ പറഞ്ഞേ.
അന്നപ്പോ ഒന്നും പറയാണ്ടിരുന്നാ മതിയേനു. അപ്പൊ ഓക്കെ പോവാ ഗായ്സ്. എന്നാ എടുക്ക്.
സീറ്റ് ബെൽറ്റ് ഇടേ.
ഓ എന്തൊരു കഷ്ടാ നോക്കണേ, ഇതപ്പോ മറന്നു പോന്ന്. നമ്മൾ നേരെ ഇപ്പൊ നമ്മൾ കൊരങ്ങാടുള്ളത്, നമ്മൾ നേരെ താമരശ്ശേരി പോണം. ഇത് ഞാൻ ഓടിക്കേ.
വേണ്ട.
എപ്പോ
ഞാനും മക്കളും ഇറങ്ങി നിങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക്.
എന്തേ കഷ്ടാണിത്. എനിക്കൊന്ന് ഓടിക്കാൻ തരി. എന്നിലൊരു ഡ്രൈവറിനാണ് നിങ്ങൾ ഇങ്ങനെ അടിച്ചമർത്തുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം.
നീ ഓടുകയാണല്ലോ
ഓൻ പാർക്ക് ചെയ്യാൻ പോയതാണ് ആൾക്ക്. എന്നിട്ട് അതേ സ്പീഡ് തിരിച്ചൊന്ന് കട സ്ഥലമില്ലാന്ന് പറഞ്ഞാണ്ട് ആ പിടിച്ചു വെച്ച് തള്ളിയിട്ടാ പോലീസ് ഇവിടെ പിടിച്ചേക്ക്. ഇനി വരാൻ ഇവിടെ നിൽക്കേണ്ടി വരും.
വേഗം വാ, പോവാ. മഴ ഉള്ളു.
മാമ വരട്ടെ.
സിട്ടുവിന് മഴയുള്ളൂടി.
ഇനി മഴന്റെ ഭാഗത്തോട് നടക്കണ്ട, ഇപ്പുറത്തോടി നടന്നോ, ഇപ്പുറത്ത് കൂടി നടന്നോ.
നാലും മഴ ഉള്ളു.
ചിറ്റേ പത്ത് താത്തേ കുയ്. അതിന്റെ ഉള്ളിലൊരു ചിറ്റുണ്ടോ നോക്കട്ടെ. അതിന്റെ ഉള്ളിലൊരു ചുറ്റാപ്പി, ഒരു ചുറ്റാപ്പിന്റെ ഉള്ളിലുണ്ടോ നോക്കട്ടെ.
എനിക്ക് വേദനയാവുന്നു.
ഇവിടെ കൈ എന്റെ കൈമ എന്താ വന്നേ?
എന്ത് എന്താ കേറിയേ?
ഓളെ കൈമല് ഐഷു മറീന്റെ കൈമല് ഒരു ബ്രൗൺ കളർ പച്ചത്തുള്ളം വന്നോല്ലേ.
പച്ചത്തുള്ളനാ അല്ലെ വേറെന്തോ കടിച്ചീനോ?
നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇതാ സാധനം കാട്ടിത്തരാം, അങ്ങോട്ട് വാ.
ഏ
അതാ
ഈ ചാക്ക് നിറച്ച് ഞങ്ങളെ മെറ്റീരിയൽ ആണ് ഗായ്സ്.
രണ്ടാമത്തെ കമ്പിമ്മല്
ആ ഇതാ കൈമ കയറിയേ, ഇതാ കൈമ കയറിയേ, അതാ കയറിയേ. എന്നിട്ട് എങ്ങനെ ഉണ്ട് ഇപ്പൊ? ഹോസ്പിറ്റലിൽ പോണോ? ഇവിടെ കൈ വെച്ചപ്പോ അതാണ് മമ്മ അറിയാലോ എവിടെ എങ്ങനെ അനാവശ്യമായിട്ട് തുടരുത്.
ഇതാക്കണ.
ഇത് ഏട് കൈ പോകും. ഞങ്ങളിങ്ങി ഇവിടെ അല്ലേ ഇറക്കി വെച്ചേ, പിന്നെ ഇത് ഇനി അങ്ങോട്ട് പോയി. എപ്പള് അതാ ഡ്രസ്, ആ കിഡ്സിന്റെ ഡ്രസ്സും കൂടി നോക്കിയതാ. നീത്തൊരു കഷ്ടാ നോക്കണേ.
എന്ത്?
ഓളെ കൈമേല് ഓളെ കൈമേൽ ബ്രൗൺ കളറുള്ള പച്ചത്തുള്ളം കുത്തിയോല്ലേ, ഓളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വരും.
അതാ മർബീന്, അതാണോ?
അടത്തുമ്പോ ഒരു സൈഡ് വലിവുണ്ടാവും. ചാക്കും പിടിച്ച് വേഗം ഇങ്ങോട്ട് വാ. ഞങ്ങൾ കുടുംബസമേതം അടിക്കാൻ എത്തി ഗായ്സ്.
അറിയാ, അങ്ങോട്ട് വാ.
അറിയാമ്പോഴേക്കും അടത്തി ഇങ്ങോട്ട് വാ. ഇതൊക്കെ ആദ്യം എല്ലാം ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് എന്താണ് സെറ്റല്ലേ? ഏ എന്ത് പ്രശ്നം?
ഒരു തെളിയായ
എന്താ പ്രശ്നം? എന്താ പ്രശ്നമുണ്ടോ?
ഓക്കെ അല്ലേ? അങ്ങ് പോരി.
കൈക്കും തോന്നുന്നു കുത്തിയതിലുള്ള പ്രശ്നമാന്ന് തോന്നുന്നു. എല്ലാം ഒന്ന് വീക്ഷിക്കുന്നുണ്ട്.
ആ ആയിഷ പേടിപ്പിക്കുകയും ചെയ്ത്.
ആയിഷിന്റെ ധാരണേ
എന്തോ സാധനം കുത്തി ഇവിടെ വീങ്ങി.
ഷിട്ട എന്താക്കുന്നേ? ഷിട്ട എന്താക്കുന്നേ?
അല്ലേ, അത് ചൂടെടുക്കുന്നുണ്ട്.
ഷിട്ട കണ്ണട അയച്ചു നോക്ക്, ദീദി നോക്കട്ടെ.
അവിടെ ഒരു കൈ ഇവിടെ
ഞാൻ പുറത്ത് നിങ്ങൾ നിങ്ങൾ വരി കേട്ടോ.
ഇവിടെ ചൂടോ? എന്താ ചൂടുണ്ടോ?
ഇവിടെ വാ.
ചൂടല്ലേ? ആ ഫാനൊന്ന് ആ ഫാനൊന്ന്
ആ നോക്കട്ടെ, രണ്ട് കൈയും കാണിക്ക്, എന്തോ മാറ്റമുണ്ടോ നോക്കട്ടെ.
നോക്ക്, ഇവിടെ ബ്രൗണ്
ഇവിടെ ഒരു വീക്ക് ഉണ്ടല്ലോ.
അതിനാടല്ല കുത്തിയത്,
എവിടെ എവിടെ കുത്തി?
ഇവിടെ കത്തി
ഇവിടെ കുത്തി. ആ, ഇവിടെ ഒരു വീക്ക് ഉണ്ടല്ലോ.
ആടല്ല കുത്തിയത്, വിടാ കുത്തിയത്.
ഇവിടെ ഇവിടെ ചെറിയൊരു വീക്ക് ഉണ്ടല്ലോ.
ഇവിടെ തോല് പോയിക്കണ് കണ്ടോ?
ഉമ്മേ തോലും പോയോ നോക്കട്ടെ. അതാടെ
മേമ കാണിക്കണോ?
എന്താ പറയാ?
ഇഞ്ചക്ഷൻ വെക്കണോ?
ആ ഇനിയിപ്പൊ മാന്തി തോല് പോക്കിയതാ. ഇപ്പൊ ഹോസ്പിറ്റലിൽ കേറേണ്ടി വരുമോ പഠിച്ചോന്?
ഒന്ന് കൈ മുറിക്കേണ്ടി വരുമോ?
പോയിക്കേ, ഓളെ ശരിയാക്കണേ.
അതുകൊണ്ട്
ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഓളൊരു സൂചി വെപ്പിച്ചാലോ?
ഇച്ച
അത് പിടിക്കടി.
ബാബി ഒന്ന് വാങ്ങാം, കൈ റെഡിയാ.
ഇയാൾക്ക് പിന്നെ ഒരു പ്രശ്നവുമില്ല. ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴായിരിക്കും അതിനെ കൊണ്ട് നീക്കിയേക്കുന്നു. എന്താ ഏ എന്താ ഇപ്പൊ സംഭവിക്കുന്ന ഇവിടെ? എല്ലാരും എന്താ ഇവിടെ വന്ന് കൊച്ചിനെ
തല്ലുട്ടോ.
അതിനെന്താക്ക? ആ അതതിനെ വേനാക്കി.
വാ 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 കുത്തി.
എന്തേ ആ
അടി അൽബാക്കല്ലേ.
ആട്ടൊക്കെ മറിയാൻ നോക്കുന്ന ഇനി എന്തോടി കാണിക്കുന്നെന്ന് ചോദിച്ചു. എന്റെ ഈ എന്റെ ഈ കുറ്റിയിൽ ഏതോ കള്ളന്ന് കാണിച്ചു തരുമോ? അൺബോക്സ് ചെയ്. കണ്ണ് അവന്റെ സ്പെക്കിന്റെ ആ
പിന്നെ അത്താറൊക്കെ ഉണ്ട്.
വാലറ്റ് പത്ത് റുപ്യ, അതിനോ എത്ര? അമ്പത് റുപ്യ, ഇരുപത് റുപ്യ, പത്ത് റുപ്യ. അതിന് ഒരു പത്ത് റുപ്യ ഇതിലൊന്നുമില്ലേ?
അടിക്കടി.
രണ്ടഞ്ച് തന്നെ കാശിക്കുഞ്ചിയാണോ ചുരുക്കി പറഞ്ഞാല്.
ദാ രണ്ട്
പിന്നെ പെർഫ്യൂം അത് ഉള്ളു കേട്ടോ.
അത്തറ്
ദാ പോണ രണ്ട് ചില്ലറ
ആ രണ്ട് ചില്ലറ ഓള് വേഗം കാണൂ.
എന്നാ
ഇങ്കു
ചില്ലറ
മുട്ടായി അങ്ങനെ വേണ്ടി.
ഓ എനിക്ക് സിൽവർ കളറല്ലേ, ഓൾക്ക് ഗോൾഡൻ കളറാ കൊടുത്ത മാമന്. ആ ആ പ്രശ്നം ഉണ്ടാക്കിക്കോ
പക്ഷെ ഇവളുടെ വലുത്, ഓൾ ചെറിയ വട്ട, അവൾ വലിയ വട്ടല്ലേ.
പൈസ പൈസ
നോക്കട്ടെ.
അതിന് ഓൾക്ക് അഞ്ച് റുപ്യല്ലേ?
ആ അതൊക്കെ ഓക്കറിയാം. ഞാൻ അങ്ങനെ പോളെ പൊട്ടത്തിയാക്കണം. എനിക്കോ എനിക്ക് എത്ര തന്നേ?
രണ്ട് റുപ്യ.
Only two. ആ ഓക്കൊന്നും കൊടുക്കാതെ അതോള് വിളിക്കുന്നേ. മാമന് ഓക്കൊന്നും കൊടുത്തില്ല മാമന്.
പൈസ കൊണ്ട് പോയി വാങ്ങിക്കോ. അതിനോട് കിട്ടൂ.
എന്താ എന്താ ഏതാ വരുന്ന?
മറിയ ഇനി ഏടേം പോയാ അടി, ഇതെന്താ ഫാനോ? മറിയ ഇനി ഏടെ പോയാ അടങ്ങിക്കൂല എന്നുള്ളൊരു പരാതി എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അല്ല ആ അളവെടുക്കുന്ന പോലെ ചോറ് അപ്പ വരും.
അല്ലെങ്കിൽ അളവെടുക്കുന്നില്ലേ? ആ, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, അളവെടുക്കും.
എന്നാ
ഞാൻ നമുക്ക് ബാക്കി സാധനം വാങ്ങാം കേട്ടോ.
ബാക്കി എന്ത് നമ്മളാ ലിസ്റ്റ് കൊടുത്തല്ലേ?
വേറെന്തോ വാങ്ങാനല്ലേ?
അതിന് പരിപ്പം പോലെ നമുക്ക് പോകുമ്പോ പരിപ്പം പോലെ കൊടുക്ക് പോയാ പോരെ? അപ്പൊ കൊരങ്ങാട്ടിക്കണോ?
ആ അതിനൊരു ബാർബി തരൂല, തരൂല.
ആ പിന്നെ മീനും ഇതൊക്കെ വാങ്ങാനുണ്ട്, മീനും കാര്യമൊക്കെ.
ഷിട്ടു എന്തിനാ കരയുന്നേ? ഒക്കെ ഉറങ്ങണ്ടിട്ടാ? കഷ്ടപ്പെട്ടു അവസാനം ബാർബിയിലേക്ക് എത്തി.
നമുക്ക് മറ്റേ പഴയ സൈക്കിൾ മുമ്പ് വലിയ പുതിയ സൈക്കിളാണ്.
ഇതെല്ലാം വെറുതെ ആവാനാ.
ഓക്കെ,
ഏ എന്തേത്തു ഇത്രയും നേരം ഓള് പറഞ്ഞു ഇവരെന്താ എനിക്ക് ഡീൽ ചെയ്യാൻ വരുന്ന എന്താ?
എന്നാ ഇത് ഏത് ഡ്രസ്സാ എനിക്ക്? ഇതാണ് നല്ല ഡ്രസ്.
കുറച്ച് ഇതാണല്ലോ വേണ്ടി പിങ്ക്.
ഇതാ വേണ്ടി പിങ്കാ.
ഇങ്ങോട്ട് വാ. ഇത് ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്തെടുത്തായിട്ട് ഓടുക.
നോക്ക് ദീദിയെ, ദീദി ചിട്ടുന്നതിലോക്ക്
അത് കയ്യിൽ കാണിച്ചു.
ഇതെന്താ തുമ്പീനെ കൊണ്ട് കല്ലടിപ്പിക്കും? എനിക്ക് ഒതുങ്ങുന്നത് എടുത്താ പോരെ?
എണീക്കോ, എണീക്കോ.
എനിക്ക് ഒതുങ്ങുന്ന എടുത്താ പോരെ? ഏ തുമ്പിപ്പെന്നെ ആ കൊടുക്ക്, ഓളത് പോയിട്ട് ഓള് നോക്കുന്ന കൊടുക്ക്.
ആണോ ആണോ?
അടുത്ത മറിയനെ തുടങ്ങി. മറിയൊക്കെ ഓരോരോ അളവെടുത്ത് ഒന്ന് പുറത്തു പോയി വരണം ഗായ്സ്. ടാസ്ക് എന്ന് വെച്ചാൽ ജാതി ടാസ്ക്.
ഇവിടെ പോരെ ഇവിടുന്ന്
ഓ ഓ
നോക്കുന്നുണ്ട്, ഇപ്പം എനിക്ക് കിട്ടും.
ഒമ്പതാണോ?
എട്ടര മതിയോ?
എട്ടര മതിയാവല്ലേ?
ശ്വാസം വിട്, അളവ് തെറ്റിപ്പോവും.
എട്ടര മതിയല്ലേ? എട്ടരയെന്ന് ഇങ്ങനെ താഴോട്ട്
ആ, ഇങ്ങനെ അങ്ങ് പോന്നോ.
അത്ര കയറ്റണ്ടേ, കുറച്ച് യോക്ക്.
എട്ടര. ഒമ്പത്
എട്ടര എട്ടര മതിയില്ലേ? ഒമ്പതാണോ?
ഒമ്പത് നോട്ടെ,
ആ, എന്നാ ഒമ്പത്.
ഒമ്പതിലേക്ക് ഒമ്പത് നോട്ടെ.
ഒരു ഒമ്പതര ആയിക്കോട്ടെ കേട്ടോ.
ഒമ്പതരാണോ?
ആ ഒന്ന് വെക്ക് നീ.
ഒമ്പത്. നേരെ നിക്ക് മോളെ, ചവിട്ടല്ല, നേരെ നിക്ക്.
എന്നാ ഒമ്പത് മതി.
കറക്റ്റാ.
അല്ലേ, ഒമ്പത് കറക്റ്റാ.
ആ ഒമ്പത് മതിയല്ലോ. നോക്കി കാണുന്നില്ലേ? കണ്ണ് കണ്ണാടി കാണുന്നില്ല. മതിയല്ലോ അല്ലേ? ഒരു
നല്ലോണം നിന്ന് കൊടുക്ക് വന്നാലേ.
ഇരുപത്.
കൈ ഫുള്ളല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട്
പോല്ലേ, ഇങ്ങോട്ട് വാ, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ഈ രണ്ടാമതിനോ എനിത് അതിനുണ്ട്.
ഇതിന്റെ അതുണ്ട്.
ഇതാ.
എന്നാ
ഒന്നായിട്ടുള്ളതാ, എട്ടെട്ടര മീറ്റർ ഉണ്ട്.
ആ, ഇത് ഇവൾക്കും എല്ലാവർക്കും കൂടെ ഉള്ള.
ഒരളവ് നിങ്ങൾ നോക്കിയാൽ എഴുതിക്കോളി.
ചെറുതിനും
ഒരു ലേശം നോക്കി, ഒരു അര ഇഞ്ച്, ഒരു രണ്ടിഞ്ച്, അതിൽ മൂന്നിഞ്ച്.
ഇതിനകത്ത് ചൊറിയൂല.
ഇത് കൊള്ളു. സാധനം വാങ്ങിയല്ലോ.
മതി, നേരെ മതി.
ഷിട്ടുവിന് അളവെടുക്കാൻ കഴിയും. ഷിട്ടുവിന് ബ്ലൗസും മിഡിയല്ലേ? ഷിറ്റേ ഷിറ്റേ എന്താ ആക്കണേ നോക്കുക.
കൈ വേണോ? ഓക്കെ,
ഉം കൈ വേണോ?
കൈ
നോക്ക് നോക്ക്. ഇതെന്താ ഇതെന്ന്
ടോപ്പിന് കുറെ ലെങ്ത് വേണ്ട കേട്ടോ.
ഇതെന്താക്കല്ലേ ചെയ്യുന്നേ? ഇത് കുമ്പപ്പല്ല എന്താ ചെയ്യുന്നേ?
ഇങ്ങനെ വയറിന്റെ ഇവിടെ
അതൊന്ന് നോക്കേ. എനിക്ക്
ഇത്രയൊന്നും വേണ്ട.
എത്ര മതി?
ഹായ് ഗായ്സ്, എന്തോ ചെയ്യുന്നുണ്ട്
ഒമ്പത്.
ഒമ്പതൊന്നും ഉണ്ടാവുമല്ലോ.
അമ്മ.
ആ, ഒമ്പത്.
ആ പത്ത് എട്ട്.
ആ, ഒമ്പത്.
എത്ര മാസമായത്?
ആറ് മാസം വെച്ചിട്ട് മതി. മുട്ട് വരെ മതിയല്ലേ?
എലാ എലാസ്റ്റിക് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ ഷിറ്റോ? എലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞ എന്തിട്ട് ഷിറ്റോ?
പ്ലാസ്റ്റിക് എവിടെ?
നോക്ക് ടൈറ്റ് ആവില്ലേലോ അതാകുമ്പോ?
ഷൂ അങ്ങനെ ഇതാക്കണ്ടോ നിങ്ങള്?
ഇല്ല, എന്നാ നമ്മ ചെയ്യാം ക്ലോത്ത് ബാക്കിയുണ്ടെങ്കിൽ. അടുക്കാൻ കൊടുത്ത് തിരിച്ചിറങ്ങി ഗായ്സ്. രണ്ടാളും അവിടെ പോയി.
ഒരു തണുപ്പ് തണുപ്പ് തണുപ്പത്ത് കുടിക്കുന്ന മഴയത്ത് കുടിക്കുന്ന
ആ മഴയത്ത് തണുത്ത വെള്ളം കുടിക്കുന്നുണ്ട്. അവന്റെ കയ്യിൽ ഏതാ? ഏ
റൂട്ടി.
ആ എന്താ ചോക്ലേറ്റ്? എന്താ കോപ്പിക്കോ?
ചോക്ലേറ്റ്.
എന്നാ പോ. അതിലിടണ്ട, ആ ഡ്രസ്സ് ഇതാവും. അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടി കുറച്ച് പർച്ചേസിങ്ങും കൂടി ഉണ്ട് ഗായ്സ്.
എനിക്ക് എത്തേക്കോ?
ഇനി എനിക്ക് മടുത്തോ? ഇനി കുറച്ച് പരിപാടി കൂടി ഉണ്ട്. നമുക്ക് പോയി വണ്ടി എടുക്കാം.
നമ്മളെ വീട്ടിക്ക് നേരെ വിടുക.
നേരെ വിടല്ല, കുറച്ച് പരിപാടി കൂടി ഉണ്ട്. ലോലിപ്പോപ്പ്.
ഞങ്ങൾ പോട്ടാ. ഇങ്ങോട്ടാ പോണേ?
ഇങ്ങോട്ട് പോവാ. ബൈ ബൈ.
പറയാ, ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ലിഫ്റ്റ് കയറാണേ, പിന്നെ കിട്ടൂലേ.
ചുറ്റക്ക് കോലൂട്ടായി ഇല്ലേ നോക്കട്ടെ. ചുറ്റ ഏടെ എന്റെ കോലൂട്ടായി ഏടെ? മാമ ഡ്രസ്സിലാക്കുന്നേ മാമ തന്നിണ്ടാവില്ലേ?
വാ, മുറ്റത്തി ഓടി വാ ഇഷു.
ഞങ്ങൾ സ്കൂളിലെത്തല്ല.
എസ്കുലേറ്ററിലല്ല, ഇങ്ങോട്ട് വാ.
ഇങ്ങനെ സ്കൂളേറ്ററിൽ പോന്ന ഈ പോരി ഞങ്ങൾ പോട്ടെ. ആ സ്ലൈസാ എനിക്ക് കുറച്ചാ, എനിക്ക് കുറച്ചാ.
ഇതോ?
ഉണ്ടോ?
ആ സ്ലൈസൊക്കെ എപ്പോഴും ഉണ്ട്. സ്ലൈസ് കുറച്ചോ എനിക്ക് കുറച്ച്. അതല്ല സ്ലൈസ്
ഹെവി ലോഡാണോ അതോ?
ആ സ്ലൈസ് തരാ.
ഇത് എവിലോടോ? എന്നാ ചിട്ടുനെ പുറത്ത് വെച്ചോ. ചിറ്റ ഇനി പുറത്ത് നിക്ക്. ഹെവി ലോഡാണല്ലേ?
എനിക്ക് നോക്കി അവിടെ നോക്കി.
നോക്കട്ടെ. ഓ ലോക്ക് വർക്ക്. ചിട്ട വണ്ടി ഓട്ടുവാ. ചിട്ട സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് കന്ന് പിടിച്ചിട്ട്. ആ ഓടിക്കേ ഓടിക്കേ, തിരിക്ക് തിരിക്ക്. അയ്മൽതാ മുഖം അങ്ങനെ കുത്തിപ്പോ നോക്കണേ.
ഇങ്ങോട്ടാ. ആ ക്യാമറ ഉണ്ടാവും, ക്യാമറ.
ആന്ന്.
ഇങ്ങോട്ട് വാ. എനിക്ക് നാളെ ഓട്ടാം, നമുക്ക് നമ്മളെ മുറ്റത്ത് നോട്ടാം. ആ
അപ്പൊ നിങ്ങള് പർച്ചേസ് എനിക്ക് കുറച്ച് സാധനം കൂടി വാങ്ങാണ്ട് ഗൈസ്.
അമ്മച്ചി.
എനിക്ക് കുറച്ച് സ്ലൈസ് ഉണ്ടോ?
സ്ലൈസ് തരാ മോളെ.
എന്നാ താ മോളെ.
ഞാനത് തിന്ന് തീരട്ടെ.
വേണ്ട, അവരെ കാത്തൊക്കെ എനിക്ക് സമയമില്ല, ഒന്ന് താ കുറച്ച്.
എന്നിട്ടാ സമയമില്ലാത്ത.
ഐഷു ഓൺലി മിനറൽ വാട്ടർ മാത്രമേ കുടിക്കുള്ളൂ, അതാണ് അവളെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
പക്ഷെ ഓള് ഫ്രൂട്ട് വാങ്ങിനല്ലോ.
അവള് കണ്ണ് കണ്ട എല്ലാ വെള്ളവും കുടിക്കും. എന്നിട്ടാണ് എന്റെ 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 അതൊന്ന് കാണിച്ചു കൊടുക്ക്.
ചിറ്റ എങ്ങോട്ടാ നോക്കുന്നേ?
ആ മറിയനോട് പറഞ്ഞില്ലേ, മറ്റേ ഫിസും ഇതൊന്നും കഴിക്കരുത്, മൗണ്ടൻ ഡ്യൂ ഒന്നും കഴിക്കരുത്
ആ എന്റെ ഇതില്
മഞ്ചങ്കിലോ
കമന്റ് ഇട്ടിക്കുന്നല്ലോ.
കമന്റിൽ വന്നിക്കണം കേട്ടോ, എനിക്ക് അങ്ങനത്തെ ഒന്നും വാങ്ങി തരുത്. എന്റെ പല്ലൊന്ന് കാണിക്ക്, പല്ലൊന്ന് കാണിക്ക്. ഇതാണ്ടോ നീറ്റാലൊക്കെ കുടിച്ചിട്ട് എങ്ങനെ ആയി
ഇനി നമുക്ക് എന്താ വാങ്ങാണ്ട് പറഞ്ഞേ?
ആ പാത്രക്കരല്ലേ.
പോന്നെ.
ഇക്കും വേണോ?
എന്നാ
ഇക്കില്ല.
തേരാ മോളായിട്ട് എത്തട്ടെ. എന്നാ എനിക്ക്
ആ ഓക്കെ.
കുഞ്ഞാണ്ട്.
ഇഷ്ട.
ഓ
ഒന്നിക്കൂ, കറക്റ്റ് കിട്ടുന്നില്ല.
ഉം, നല്ല
ഉം.
ആ തണുത്ത് ആ
മോളവിടെ ബേക്ക് നോക്കടി.
ചുറ്റും വെള്ളം നിന്നു.
ഈ കാണുന്നില്ല ഇവിടെ ഇവിടെ ഫുള്ള് കവറാ. ഈ സ്റ്റൈലുണ്ടാ.
ഉം. പൊയ്ക്കോ പൊയ്ക്കോ.
പോയിക്കോ പോയിക്കോ പോയിക്കോ, തട്ടി അത് നിർത്തിക്കോ.
വാങ്ങോ പിഞ്ചു, ഒന്ന് നോക്ക് പിഞ്ചു.
ഞാനും കാണില്ലേ? ആ എടുത്തോ. ആ എടുക്കല്ലേ, ഒരു താറ് എടുക്കല്ലേ.
വേണ്ട, എനിക്ക് താറെടുക്കണോ?
ഓക്കെ, പൊയ്ക്കോ പൊയ്ക്കോ.
ആ എടുത്തോ എടുത്തോ. ആ ഒരു ആംബുലൻസ് എടുക്കല്ലേ.
ഐ
ആ എടുത്തോ എടുത്തോ എടുത്തോ. ആ കൊലോന്നല്ലോ.
എനിക്ക് ആണാ വേണ്ടേനു.
എനിക്കും.
ഏത് കുപ്പായ അടിക്കണേ പറഞ്ഞോ?
ഫുട്ബോൾ കളിക്കാൻ.
ആ,
ഫുട്ബോൾ കളിക്കാൻ ആണാണോന്ന് ആരാ പറഞ്ഞേ?
പെണ്ണുങ്ങൾ ആരെയും ഫുട്ബോൾ കളിക്കലുണ്ടോ?
ഓ
എനിക്ക് ഫുട്ബോള്
മെസ്സി പെണ്ണ, റൊണാൾഡോ പെണ്ണ ആണോ?
പെണ്ണുങ്ങൾ കൊറേ കളിക്കുന്നവരൊക്കെ ഉണ്ട്, ആരും അറിയുന്നില്ല.
എനിക്ക് അപ്പ- എനിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്.
ആണ്. ഇനി എന്തിനാ എനിക്ക് ആണാവണമെന്ന് പറഞ്ഞ റീസൺ എന്താ പറ?
ഫുട്ബോൾ കളിക്കാൻ, ഫുട്ബോൾ
അത് മാത്രാ?
അല്ലേ നമ്മള്
പ്ലെയർ ആയിട്ട്
പരിപാടി ഉണ്ടായാലും നിക്കാനൊക്കെ.
ഗ്രൗണ്ടിൽ പോയി ഫുട്ബോൾ കളിക്കാം.
പിന്നെ
ഹലോ,
ആ അവിടെ ഉണ്ടായില്ലേ? ഒന്ന് മതിയോ?
ഓ ഒന്നടിയാവും. പുഡിങ് ഉണ്ടാക്കാൻ ഇളനീ രണ്ടെണ്ണം മതി.
കപ്പില്ലാത്തോണ്ട് കുപ്പി.
പാർസൽ കുപ്പിയിലാണ് ഗൈസ് കിട്ടുക.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുടിച്ചോ.
ഇത്
ഓള് പിടിച്ചു
ഓക്കെ ഓക്കെ, അത് കൊല്ലത്തെ ഇഷ്ടപ്പെട്ട്.
കോപ്പിക്കോ.
പിഞ്ചോ, ടേസ്റ്റ് ഉണ്ട്, വേണേ കുടിച്ചോ.
ഓക്കെ
ആണ്, ഓൾ കടിച്ച് പറിച്ച് കടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നു.
ജ്യൂസ് രീതിക്കുണ്ടാ കുപ്പിയിൽ ഇളനീ ജ്യൂസ് പാർസലിന് പകരം ഒരു കുപ്പിയിലാണ് ഗൈസ്.
തുണ്ടിരി തന്നെയല്ലേ ഞാൻ തിന്നിട്ട്.
അല്ല പാർസൽ കപ്പിന് പകരം.
ഓള് തിന്ന് തിന്ന് ഇത്രാക്കി.
ഓ പിന്നെ
അതോ
ഓ
ആ പിന്നെ
ആണിട്ടോ, ഇത് ഞാനല്ല,
മമ്മ വരുന്നു, മമ്മ വരുന്നേ.
ആ
ഇത് ഞാനല്ല തിന്നത്. കുറച്ച് മമ്മ തിന്ന്, ആ, പിന്നെ ആ ചുട്ടും ബാക്കി ഫുള്ള് തിന്നു.
രസമുണ്ട്, രസമുണ്ട്, ബട്ട് ഇല്ല.
മധുരം കുറഞ്ഞ ജ്യൂസ് കേട്ടോ. ഇനിയിപ്പോ ഈ കോലുമുട്ടായി നിന്നിട്ടാണോന്ന് അറിയില്ല.
ഞാൻ നോക്കാം, കുടിച്ചോക്കട്ടെ.
നല്ല രസം.
എഴിഞ്ഞ് ഞാൻ കുടിച്ചോക്കട്ടെ, ഞാനൊന്ന് കുടിച്ചോക്കട്ടെ.
നമുക്ക് കൊടുത്ത്
ഉം.
നല്ല രസമുണ്ടോ? മറിയത്തെ രസമുണ്ടോ? അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ഞാൻ കോപ്പിക്കോക്കെ അടിച്ച് കയറ്റിട്ടാ.
ഇല്ല, മുമ്പിയതാ.
പരിപ്പം.
ചിറ്റ ജ്യൂസ് വെക്കാ. അതാ ചിറ്റേ ചിറ്റ ചിറ്റ ടേസ്റ്റ് ഉണ്ടോ?
ഓവർ തണുപ്പ്.
അത് വേണോന്ന്.
ആ, ഈ കുട്ടിയതാണ്. ഓളൊരു കഷ്ണം ഫുൾ തിന്നു.
എന്തിന്റെ ചിറ്റ ജ്യൂസ് കുടിക്കാണ് ഗായ്സ്, ഇളനീ ജ്യൂസ്.
ഓളെന്നെ എടുത്ത് കുടിക്കുക.
അടക്ക് മമ്മ പിടിച്ചേരാ.
മതി മതി മതി.
ഇതൊക്കെ വലിക്കുന്ന.
ഇനി വേണോ വേണോ? സ്വന്തം കുടിക്കുക.
ഇത് നോക്ക്.
ഏ ഞാൻ സാധനമൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ എടുക്കാൻ വന്നാണ് ഗൈസ്. ഇനി നമുക്ക് അതിൽ എഴുതാത്ത രണ്ട് സാധനം കൂടി എടുക്കാനുണ്ട്. Hand wash and tissue. Tissue paper എവിടെ? നീ ടിഷ്യൂ എടുത്ത പോയിട്ട് ദശനമ്മ മുമ്പോട്ട് നടക്കുക.
ടിഷ്യൂ
ചോദിച്ചോക്ക്.
ടിഷ്യൂ.
ആ മറ്റോൾ ഇറങ്ങിക്കുന്നേ. ആ നിങ്ങക്ക് വണ്ടി ലോക്കാക്കി ഇറങ്ങിക്കൂടാ?
ഇതവിടെ.
അറിയേ സാധനം ഓരോ കവറ് ഓരോരോ കവറ് സാധനമായിട്ട് എടുത്തോ പോകുമ്പോ.
മമ്മ ഞാൻ പോട്ടെ.
എന്നാ ആ ടിഷ്യൂ പേപ്പർ ആയിട്ട് എടുത്തോ.
രണ്ട് പാലൂടി എക്സ്ട്രാ അല്ലേ? നിങ്ങൾ എത്ര?
ആ ടിഷ്യൂ പേപ്പർ ആയിട്ട് എടുത്തോ.
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചും
ആ ബോക്സ് ആയിട്ട് എടുത്തോ വണ്ടിയിലേക്ക്.
തൊണ്ണൂറ്റഞ്ച്.
എന്നാ
ആ ആദ്യം പറഞ്ഞതിന്റെ പുറമെ രണ്ടേക്കല്ലേ നിങ്ങൾ എടുത്ത്? ആ അതിലൊരു കേക്ക് മൂന്നേക്ക് പാല. ആ മൂന്നേക്ക്.
അതൊക്കെ സാധനം വാങ്ങി. ഇനി നമുക്ക് പത്തിരിപ്പൊടി വാങ്ങണം. അടുത്ത സ്റ്റോപ്പ് പത്തിരിപ്പൊടി പീടിക.
ഡോണട്ട് ഡോണട്ട് ഞങ്ങള് പകുതി തിന്നാനാ.
ഉണ്ടാവൂല പാടയും പിന്നെ എന്തൊക്കെ ആക്കുക, അങ്ങനെ മതിയോ?
പകുതി തിന്നാ ഞാൻ എനിക്കൊരു കഷ്ണം തന്ന്.
അമ്മ തിന്നോക്ക്.
എന്താക്കണം പറ, എന്താക്കണം പറ.
ഇത് ഡോണറ്റ് എന്തോ സ്പഞ്ചാ പൊട്ടമാരെ.
ഇങ്ങോട്ട് കൊട്ടക്കേക്കാ.
പാടായിരുന്നെങ്കിൽ കിട്ടുവോ?
കപ്പ് കേക്ക് ഇതൊക്കെ രണ്ടാമത്തെ പീസ് തന്ന്. എന്തുകൊണ്ട്? സ്നേഹം കൊണ്ടല്ല. എന്തുകൊണ്ട് എനിക്ക് ഇത് തന്ന്?
രസമില്ലാത്താണ്ട്.
ഒക്കെ ഇത് ഇഷ്ടപ്പെടാത്തോണ്ട് എനിക്ക് തന്ന്.
ഇവിടെ ഇവിടെ വണ്ടി എടുത്തേക്കോ.
കപ്പ് കേക്കിന്റെ സാധനം സ്പ്രഞ്ചുമ്മല് ചോക്ലേറ്റ് ആക്കി കണ്ടിട്ട് ഡോണറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കല്ലേ? നമ്മൾ ഡോണറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാ, എന്നിട്ട് നമ്മളെ പറ്റിക്കുന്നില്ലേ ഇവര്?
എല്ലാം കുറച്ച് കുറച്ച് വാങ്ങിയാൽ മതി കേട്ടോ.
അല്ലേ? ഞാൻ ഉണ്ടാക്കുന്ന ഡോണറ്റ് എങ്ങനെ ഉണ്ടാകലുണ്ട്?
പറയാ കേട്ടോ, വാങ്ങി ആപ്പിളും
പൊളി.
ഇനി വരെ
എല്ലാം എല്ലാം ഉണ്ടല്ലോ.
ഡോണറ്റിന്റെ ഇത് സാധനത്തിന് കുറച്ച് കട്ടിയുണ്ടാവും.
ആ അതന്നെ.
അങ്ങനെ ആക്കിയാണ് ഒന്നെന്നെ കൂടുതലാക്കാണ്ട്
എന്റെ എനിക്ക് ഇതിന്റെ ഡോണറ്റ് എങ്ങനെ ഇഷ്ടാ?
എനിക്ക് ഉണ്ടാക്കേണ്ട ഡോണറ്റ്
ഉം എന്നാ ഇത് ഡോണറ്റ് അല്ല, സ്പ്രഞ്ചാ.
അത് തീർന്നു ഡോണറ്റ്. സ്പഞ്ച്
സ്പ്രഞ്ച് ഡോണട്ടാ.
ഇത് സ്പഞ്ചാ.
ആ ഇനിയിപ്പോഴാ കാണുന്നത്.
ഹായ്.
രണ്ടെണ്ണം തല്ലുപിടിച്ച് എന്തായി കളിക്കുന്നത്, എന്തായി കളിക്കുന്നത്? ഷിട്ട് നോക്കുന്നു. കൊറേ നേരം ഇവിടെ തുടങ്ങിയിട്ട് രണ്ടെണ്ണം തല്ലുകൊണ്ട് മോളോ ഇത് വെച്ച് എന്നിട്ട് ഷിട്ട് നോക്കുന്നു. ഐ കൊറേ നേരെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. അവളെ എക്സ്പ്രഷൻ കണ്ടില്ലേ? ഒരു ഐഷ ഒരു മറിയും വന്നിക്കുന്നേ. ഇവിടെ എത്തിയിട്ട് കാര്യം എന്താ മനസ്സിലായില്ല ഷിട്ടുക്ക്. ഓളങ്ങോട്ട് എന്നാ ഷിട്ടുവിനെ അങ്ങോട്ട് എടുക്ക് മാമാ. കാക്കോ ഷിട്ടുവിനാട്ട് എടുക്ക്.
എടുക്കണം എടുക്കണം എടുക്കണം.
ഓളെന്തിനാ അറിയാനെ എടുത്ത് പോണേ? ബാക്കി സാധനമൊക്കെ എടുക്കാനുള്ള പണി കിട്ടും വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് ലോഡ് ഇറക്കാം.
എന്നാ മറിയാ മറിയാ,
ഞാനാണ്
ആ ഞാനൊന്നും എടുക്കൂല പോയ.
എനിക്ക് പുതിയ ബാർബി കുപ്പി.
ഓ
വാ,
ഓരോന്നായിട്ട് പോയിക്കോട്ടെ. അതറിയല്ലേ, അത് ഇവിടുന്ന് പൊട്ടിയാലും നായിട്ടാ.
ഇതെന്താ? ഫ്രൂട്ട്സ്.
ബേക്കിൽ കോഴിമുട്ടുണ്ട് ഇഞ്ചു ആരോ അതും എടുത്തോ.
ഉമ്മാ ആ ഇനി ഓരോന്നോരോന്ന് ആദ്യമൊക്കെ എടുത്തോളി എടുത്തോളി എടുത്തോ.
ഇത് നിങ്ങളാണ്. ഇവിടെ എടുത്തോ അൻവാസിന്റെ ബേക്കിൽ.
ഇല്ല, കോഴിമുട്ട ഞാൻ കണ്ടില്ലല്ലോ.
നിന്റെ കോട്ട കഴിഞ്ഞിട്ടോ, ഇനി നിങ്ങളാണേ.
കോഴിമുട്ട വേടാലേ.
ഒരാൾക്ക് പുതിയ കുപ്പി കിട്ടി, ഒരാൾക്ക് പുതിയ കുപ്പി കിട്ടി. അതെവിടെയും മേമ ഹായ് പറ. മേമ ഹായ് പറ. മേമ ഇതാണ് മേമ, ഇവിടുത്തെ മേമ, ഉപ്പന്റെ മേമ, ഞങ്ങളെ മേമ, ഞങ്ങളെ വലിയ ഉപ്പന്റെ അമ്മേന്റെ അനിയത്തി.
ഹായ്.
Hi guys. മേമാണ് അരി ഇവിടെ കൊണ്ടുവച്ചിട്ടോ. മേമ പണ്ടത്തെ ജിംന എന്താ ജിംനാസ്റ്റിക്. ഇനി നമുക്ക് ചോറുന്നാ. ചിട്ട ചോറുന്നാ വാ വാ ചോറുന്നാ വാ. ചോറുന്നോ? ചോറുന്നാ? ഇനി നമുക്ക് ചോറ് തിന്നാം ഗായ്സ്. എന്നിട്ട് വേണം നമുക്ക് പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങാൻ. പ്രിപ്പറേഷൻ തുടങ്ങുന്നേ. ഇന്ന് താത്തൻ്റെ സ്പെഷ്യൽ എന്തൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമുക്കത് ചോറ് തിന്നാം. ബീഫ് ഫ്രൈ, ചീരപ്പേരി.
ആയിക്കോട്ടെ.
ഗായ്സ് നമ്മളെ പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങി. പുഡിങ്ങിനുള്ള പണിയിലാണ് താത്ത. മേമന്റെ സ്പെഷ്യൽ താത്ത ഉമ്മ ബിരിയാണിക്കുള്ള പണിയിലാണ്.
അട്ടേ
ഇന്ന് അല്ല കഴുകിയില്ല, വൃത്തിയാക്കി വെച്ചിട്ടുള്ളൂ.
ഇത് എല്ലാം കഴിയായിരുന്നു.
പുഡിങ് എന്തൊക്കെ ഉള്ളത്? പുഡിങ് അല്ല ബിരിയാണി.
ബിരിയാണി, മന്തി, ചിക്കൻ പൊരി, അല്ല
എന്ത് മന്തിയാ?
മട്ടൻ മന്തി,
മട്ടൻ മന്തി, ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് ഫ്രൈ.
ചിക്കൻ ബിരിയാണി,
കാടെത്തിയില്ലല്ലോ, കാട പൊരിച്ചത്.
ബീഫ് വരട്ടിയത്,
ഇത് ജലാറ്റി, ചൈന ഗ്യാസ്, പാല്, പുഡിങ്ങിനുള്ള സാധനം. പിന്നെ ഫിഷ് കിട്ടിയിട്ടില്ല ഗായ്സ്. ഫിഷിന് വേണ്ടി കാകെ നാട് മൊത്തം അലഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഫിഷ് ഇല്ലാത്ത സമയമാണ്.
ചിക്കൻ ഇട്ടിട്ടേ ഉള്ളൂ, ചിക്കൻ ഇട്ടിട്ടേ ഉള്ളൂ,
കയ്യിലെന്തരി? ആ
അതിലായില്ല.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിനി വായൻ്റെ ഇല വെട്ടാൻ പോവാം ഗായ്സ്, ദമ്മിടാൻ. ഞാനൊന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് തോന്നുന്നോലോട്. ഇങ്ങനത്തെ റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അമ്മമ്മ എന്നെയാണ് ഏൽപ്പിക്കാറ്. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഉമ്മ സിമ്പിളായിട്ടുള്ള ബിരിയാണി വെക്കുക, ചിക്കൻ പൊരിക്കുക, ബീഫ് വെട്ടുക, അതൊക്കെ ഉമ്മ ചെയ്യൂ. ഇത്ര ടാസ്കുകളൊക്കെ ഞാനാണ് ചെയ്യല്. അല്ല ഓക്കെ, എല്ലാം റെഡി
അങ്ങോട്ട് തോളി തൈരൊക്കെ നന്നാക്കി.
തൈര് എവിടെയായിരുന്നു മക്കളെ?
ഗായ്സ്. ഇവിടെ ദമ്മിടലിലാണ്.
ബാക്കി ഉണ്ടോ ഞാൻ ചോദിച്ചത്.
ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഡെക്കറേഷൻ തുടങ്ങാം ഗായ്സ്. ഡെക്കറേഷൻ അല്ലെങ്കിലും ഓളെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യാൻ ചെയ്യാന്ന് സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
ഓള് പറഞ്ഞ് കട്ട് ചെയ്യാൻ അറിയെങ്കിലും ഓക്കെ എന്നെ വെക്കാനും അറിയാം. അപ്പൊ ഞാൻ വിചാരിച്ച് അത് തിന്നാനും അറിയാലേ.
തിന്നാനും അറിയാം.
ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഓളെന്നെ ചെയ്യട്ടെ. ഓ ഭയങ്കര വെറൈറ്റി തന്നെ.
സംഭവം
പിന്നെ ഇങ്ങനെ സംഭവം എനിക്കൊരു അവാർഡ് തരും ഇതൊക്കെ കഴിഞ്ഞിട്ട്. ഇതൊക്കെ റെഡിയാക്കി വെച്ച് മറിയൊക്കെ ഒരു വരവുണ്ട്.
മറിയ കാണല്ലോ ഒളിപ്പിച്ചൊക്കെ നാൽപ്പാറ.
ഫ്രിഡ്ജിൽ വെച്ച അവള് കാണും.
സൽക്കാരം എന്ന് കേട്ടാല് വിളിക്കണമെന്നില്ല, മണ്ണടിച്ചാലും മണ്ണടിച്ചായാലും ഇവിടെ എത്തിക്കോളൂ. അതിനാരാ വിളിച്ചേ? അതിനാരാ വിളിച്ചേ? തൊള്ള പേര് വന്നിട്ടുണ്ട്.
എന്നെ വിളിച്ചിട്ടാ വന്ന്.
ആര് ആര്? ഹലോ ഗായസ്, ഇന്നിവിടെ സൽക്കാരത്തിന് ഞങ്ങൾ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് അജ്നാസ് ഇബ്രാഹിം, ഉനൈസ് ഇബ്രാഹിം, ഇറാസ് ഇബ്രാഹിം. ഇനി കുറച്ച് ഇബ്രാഹിമുകൾ കൂടി ഉണ്ട്, പക്ഷെ നാട്ടിലില്ലാത്തത് കൊണ്ട് നമ്മൾ ഇവരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
ഇല്ല.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഒരാളെ സൽപ്രവൃത്തിയാണ്. ഇത്രയും നേരം ഞാൻ ചെയ്തുകൊണ്ട് നിന്ന ഒരു വർക്കാണ് ഇനി ഒരാൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം കൊണ്ടുവച്ച് നയിപ്പ് നയിക്കുമ്പോൾ ഒരാളിതാ ഇവിടുന്ന് ഈ നാല് പ്ലേറ്റ് ആ അങ്ങോട്ട്
സജീവൻ സജീവൻ സജീവൻ.
ആ സജീവായിട്ട് ഇതാ
അതാടുണ്ട് മോനെ സ്പൂണിതാ അതല്ലേ?
സജീവായിട്ട് ഓളാടെ എടുത്തു വെക്കൂ. ഇവിടെ നിൽക്കുന്ന ആൾക്ക് റെഡി റെഡി റെഡി.
ഇല്ല. വാ വാ.
ആ ഉണ്ടോ, ഇതാണ് ഓൻ്റെ പണി.
സ്പൂൺ സ്പൂൺ വേണ്ട, സ്പൂൺ വേണ്ട.
സ്പൂണാണ്.
എന്നിട്ട്
ആളൊക്കെ മേമനോട് മേമക്ക് ഇവിടെ ഡയറക്റ്റ് ആയിട്ട് കൊടുത്താൽ പോലെ ഇങ്ങനെ എന്താ പണി എടുക്കുന്നത് മനസ്സിലാവില്ല.
കോഴി കൊടുത്തോളി.
ഒപ്പിക്കണേ.
വിളിക്കാണ്ട് നാലല്ല ഇഞ്ചാതി ഫുഡ് ഇവിടെ ഉണ്ടാക്കിയിട്ട്
കോഴി
എങ്ങനെ എങ്ങനെ?
നല്ല വിളിക്കാണ്ട് നാലല്ല ഇഞ്ചാതി ഫുഡ് ഇവിടെ ഉണ്ടാക്കി നിങ്ങൾ വിളിക്കാണ്ട് നാലല്ല.
എന്നാലും ഞാൻ വന്നല്ലോ.
ആ അയ്യന്നെ ഇനി വന്നില്ലേ, ഇനി വന്നില്ലേ ഞാൻ വിളിക്കാൻ തന്നെ ഇനി ഞാൻ ഞാൻ വിളിക്കില്ല.
എന്നാലും എന്നാലും
അവസാന വിളി ഉണ്ടാകായിരുന്നു.
അല്ല, യഥാ തന്നെ വിളിച്ചു ചോദിക്കാ അവിടെ ഒരു കുമ്പനാടി ഉണ്ടെങ്കിൽ വരുന്നു. അപ്പൊ ഞാൻ ചോദിച്ച് ഞാൻ ചോദിച്ച് എന്തേതാ കുണ്ടന്മാരെന്തോ ഇതാണെന്നാ ഞാൻ വിചാരിച്ച്.
ആ നന്നായി മോനെ, ഞാൻ ഇവിടെ ഒക്കെ തരൂലായിരുന്നു.
അത് മതി, അത് അത് വേണ്ട.
ആ അല്ല അവിടെ തച്ചമ്പോയിലാണ്. എന്നാ പഞ്ച നെഞ്ചാട് തകർന്നാട്ട്.
ഓ നമ്മളിതൊന്നും അറിഞ്ഞി. ഞാനായിട്ട് ഇനിയിപ്പോ ഒന്നും എടുത്തില്ല എന്ന് പറയണ്ട. സാലഡ് ഞാൻ കൊണ്ടുവച്ചിരിക്കണം ഗായ്സ്. സാലഡ് സെൻട്രലിൽ നിന്നോട്ടെ. ചിക്ക് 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 ചിക്ക്
വരാൻ പോരാണ്, പോരാൻ പറഞ്ഞറിയിക്കേണ്ട.
ആ അങ്ങനെ വിളിക്കല, അങ്ങനെ വിളിക്കല, ചെരുത്തി ചെരുത്തി വെച്ചില്ല.
ചിക്ക് ചിക്ക് ചിക്ക്.
മതി രണ്ട് ആകെ അഞ്ഞൂറാളും രണ്ടായിരത്താളും വിചാരിച്ചിട്ടുണ്ടാവും.
ആ ഒക്കെ സെറ്റല്ലേ അവിടെ? സെറ്റല്ലേ? Ready, all set. ഇനി എന്താ ഉള്ളത്?
ഇനിയൊന്നുമില്ലല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ മറ്റേത് കൊണ്ടുപോയിട്ടില്ല കഷ്ടം.
ആ പുഡിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ സൽക്കാരം ആൾക്കാരുകളെത്തി ഗൈസ്. ഫുഡ് കഴിക്കാൻ ഗൈസ്. എനിക്ക് വേണോ? ഇവിടെ ഒരാളുണ്ട് എൻ്റെ അടുത്ത്. എനിക്ക് വേണോ? ഹായ്, ഇങ്ങോട്ട് നോക്കുന്നില്ല. ഓ എന്നെ ഇഷ്ടപ്പെട്ടോ? ഹായ് ബേബി, ഹായ്.
അതെ, നമ്മൾ ഇതിനകത്തേ
ഇത് വേറൊരു ഷിട്ടു, ഇത് വേറൊരു ഷിട്ടു. പാവണ്ടാവും ഇനി എനിക്ക് നല്ല വിഷമമുണ്ട് എൻ്റെ കാര്യത്തിൽ. ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്. ബിരിയാണി എനിക്കിഷ്ടപ്പെട്ടു ബിരിയാണി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ബിരിയാണി ബിരിയാണി അടിപൊളി.
അല്ലേ? വാട്ടി ലൈഫിൽ എത്ര ടേസ്റ്റുള്ള ബിരിയാണി കഴിച്ചില്ല എന്ന് പറയുന്നത്. എന്താ പറയുന്ന വാട്ടിയേ?
ഞാൻ മറ്റേ ബോംബെ ഹോട്ടൽ, ഞാൻ ബോംബെ ഹോട്ടലിൽ നിന്നൊരു ബിരിയാണി കഴിച്ചത്, പിന്നെ ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ബിരിയാണി കഴിച്ചത്.
ഇനി അടുത്ത മന്തിയോ?
ഓ, പക്ഷെ ഫസ്റ്റ് ഉമ്മന്റെ ബിരിയാണിക്കാണ്.
ഹലോ,
ഏ
ഈ അടുത്ത ബിരിയാണിയാണോ മന്തിയാണോ?
ഞാൻ അടുത്ത് ബിരിയാണി കൂടി ഇട്ടിട്ട് പിന്നെ മന്തി മേടിച്ചിട്ടാണ്.
പോവാൻ നേരമില്ല.
എങ്ങനെ നല്ലോണം.
അന്നവിടേക്ക് ഇതാ ഇവിടെ മത്സര.
പാത്രം ഒന്ന് കേക്കടി,
ഇത് ഉണ്ടാക്കുന്ന വാട്ടിയെ.
മിക്സ് ആക്കാണ്.
അല്ലേ റാസ്മാനെ, ഇതിപ്പോ തീരെ ഞാൻ വന്നോ?
ഇതെന്താ ഇഞ്ചോ?
ആ പുഡിങ്
ദാ, ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോഴത്തെ ട്രെൻഡ്.
എന്ത്?
എന്നാ എന്നാ എന്നാ.
ഇതിന് ഡ്രസ്സിലൊക്കെ ആക്കല്ലേ?
എന്താ?
ഒന്നുകൂടി കൊടുക്ക എക്സ്പ്രഷൻ.
അതെ, മിക്സിന്റെ ടേസ്റ്റ് അങ്ങനെ ഉണ്ട് നോക്കട്ടെ.
ഇതൊന്നും സംഭവം മറ്റേ സർവച്ചനാ.
എന്തേതാക്കി വെച്ചേ?
നിക്കേ.
അതങ്ങ കഴിക്കാണ്ട് വേസ്റ്റ് ആക്കിയാല് പിന്നെ ഇവിടെ തല്ലായിരിക്കും.
അങ്ങനെയുണ്ട്. ഏ
ആ ചോറ് ചോറുമ്പനാ മതി.
അത്ഭുത ജീവിതം മറ്റേ അയാളെ നല്ല പൂച്ചി.
ആ.
ആ. അപ്പൊ അങ്ങനെ ചിറാപ്പൂഞ്ചി ഉണ്ടായത് അല്ലേ?